നമസ്കാരം, khathayariyan ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വട്ടപ്പാറ വളവ് ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ റോഡാണിത്. കഞ്ഞിപ്പുരയിൽ നിന്ന് സ്വല്പം ഒരു കിലോമീറ്ററോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടത്ത് വശത്തൂടെ കയറി പോകുന്ന റോഡ്. ഈ റോഡ് ചെന്ന് അവസാനിക്കുന്നത് നമ്മുടെ മൂടാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ റോഡ് ഇപ്പോൾ നമുക്ക് കഞ്ഞിപ്പുരയിൽ നിന്ന് കുറച്ച് പോന്നു കഴിഞ്ഞാൽ ഇത് വട്ടപ്പാറ വളവിൻ്റെ അടിയിലൂടെ ആണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡ് ടച്ച് ചെയ്യുന്നത് മൂടാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം ഉയരമുണ്ടാവും ഇതിൻ്റെ ഓരോ കാലിനും. പല മേഖലയിൽ പലത്, ഏറ്റവും ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ ഏകദേശം ഇരുപത് മീറ്ററോളം ഉയരമുണ്ടാവും. ഇത് ഒരു പാടശേഖരത്തിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ വട്ടപ്പാറ വട്ടപ്പാറ വളവും അതുപോലെ തന്നെ വളാഞ്ചേരി ടൗണും ടച്ച് ചെയ്യാതെ പോകുന്ന ഒരു മേഖലയാണ്. ഇതൊക്കെ ഈ ഷെഡൊക്കെ ഇവിടെയുള്ള ഈ തൊഴിലാളികൾ, ഇതുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ ജീവിക്കുന്ന അവർക്ക് വേണ്ട സൗകര്യങ്ങളൊരുക്കിയിട്ടുള്ള ഷെഡുകളാണ് ഇതെല്ലാം. അതോടൊപ്പം ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കണേ. ഇത് നമ്മുടെ വർഷക്കാലത്ത് ഈ ഈ പണി അല്പം പിറകിലായിരുന്നെങ്കിലും പിന്നെ വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ഏകദേശം അവരുടെ കണക്കനുസരിച്ച് രണ്ട് മാസത്തിനുള്ളിൽ ഇതിലൂടെ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ളതാണ് അനൗദ്യോഗികമായിട്ടാ. ഇത് പാലത്തിൻ്റെ, നമ്മളിപ്പോൾ ഈ കണ്ട പാലത്തിൻ്റെ മുകൾ വശമാണ്. എത്രയോ ദൂരം നിങ്ങൾക്ക് ചെറിയ ഇതിലൂടെയാണെങ്കിലും കാണാൻ കഴിയും, അത്രയും ദൂരം ഈ പാലം അതിലൂടെ പോയിരിക്കുകയാണ്. ഇത് പാലം കഴിഞ്ഞിട്ടുള്ള മറ്റു ഭാഗങ്ങൾ, അതായത് പാലം കഴിഞ്ഞ് ഇനി മൂടാലിലേക്ക് എത്താവുന്ന ഭാഗങ്ങൾ മുഴുവൻ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടാണ് ഈ റോഡ് പൂർത്തീകരിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ട സൗകര്യങ്ങളും മണ്ണും കാര്യങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ ഇരുപത് മീറ്റർ അതിനേക്കാളൊക്കെ അടുത്ത് വരെ ഉയരങ്ങളിൽ എത്തിക്കാൻ കഴിയാവുന്ന എത്തിക്കുന്ന തരത്തിലാണ് റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ. കാരണം ഇതിനോടൊപ്പം റോഡ് ഉയർത്തി കൊണ്ടുപോകേണ്ട കാരണം ഇത് മൂടാൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് എത്തുന്നത്. മൂടാലിൽ ഇതെത്തുമ്പോൾ മൂടാലിൽ ഒരു വലിയൊരു പാലമുണ്ട്. ആ പാലത്തിലൂടെ ടച്ച് ചെയ്തിട്ടാണ് ഇതാ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും മൂടാലിന് അടുത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതാ ഈ പാലത്തിൻ്റെ അത്രയും ഉയരം വരും ഈ റോഡിന്. അപ്പോൾ ഇനി നമ്മൾ പുതിയ റോഡിലേക്കാണ് എത്തുന്നത്. നിങ്ങളത് കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് അമർത്തുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക.